നമസ്കാരം. ഞാൻ Professor Doctor K V Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം. ഇന്ന് ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് ഈ ഹാർട്ട് അറ്റാക്ക്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ ഹാർട്ട് അറ്റാക്ക് ഇപ്പോൾ സർവ്വസാധാരണയായിട്ട് കാണുന്നതാണ്, പ്രത്യേകിച്ച് കേരളത്തിലും. അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന്, നമുക്കിവിടെ ഈ കോവിഡ് വന്നതിന് ശേഷം ഈ പവർഫുൾ വൈറസാണ് ഇത് നമ്മുടെ എല്ലാ ആളുകളെയും ഇത് ബാധിച്ചിട്ടുണ്ട്. കേരളം മാത്രമല്ല, ലോകം മുഴുക്കെയും. അപ്പോൾ അതുകൊണ്ടില്ല ഇത് കോവിഡിന് ശേഷം ആർക്കും തന്നെ പ്രതിരോധ ശക്തി പഴയതുപോലെ ഇല്ല. എന്തൊക്കെ വിചാരിച്ച് പ്രതിരോധ ശക്തി വേണ്ടുന്നത് ശുദ്ധമായിട്ടുള്ള വെള്ളം, ശുദ്ധമായിട്ടുള്ള ആഹാരം, ശുദ്ധമായിട്ടുള്ള വായു. ഇതൊന്നും നമുക്ക് ഈവൻ നാട്ടും പ്രദേശങ്ങളിൽ പോലും കിട്ടുന്നില്ല. ഇതെല്ലാം അതിൻ്റെ ഒരു പ്രധാന കാരണങ്ങളാണ് ഹാർട്ട് അറ്റാക്കിൻ്റെ. അപ്പോൾ ഇതെങ്ങനെ ഹാർട്ടിനെ അറ്റാക്ക് അറിയുമെന്നുള്ളതല്ല. ഇതിനകത്തെല്ലാം നമുക്ക് വിഷാംശങ്ങളുണ്ട്. ഇപ്പോൾ വായുവിൽ വിഷാംശമുണ്ട്, വെള്ളത്തിലുണ്ട്, എല്ലാത്തിലുമുണ്ട്. ഇന്ന് തന്നെ നമുക്കൊരു പേപ്പർ വായിക്കുന്നുണ്ടൊരു പിന്നെ നമ്മുടെ കേരളത്തിന് വെളിയിൽ ഈ കണ്ടാമിനേറ്റഡ് വാട്ടർ, അതായത് ടോയ്ലറ്റിലെ വാട്ടർ വെള്ളത്തിൻ്റെ കൂടെ ചേർന്നു ആളുകൾ 8 പേര് മരിച്ചു. അപ്പോൾ എന്തുമാത്രം പ്രാധാന്യമാണ് വെള്ളത്തിൻ്റെ. ഇപ്പം നമുക്കിവിടെ വെള്ളം കിട്ടുന്നില്ല. ഇപ്പോൾ ഉദാഹരണം നമുക്കിപ്പോൾ തിരുവനന്തപുരം സിറ്റി തിരുവനന്തപുരം എടുക്കണ്ട, ലോകത്തെ സിറ്റി എടുത്തു കഴിഞ്ഞാലും ഇതുപോലൊക്കെ തന്നെയാണത്. ശുദ്ധമായിട്ടുള്ള വെള്ളം നമുക്ക് കിട്ടുന്നില്ല. പിന്നെ സോക്കാൾഡ്, അതായത് പിന്നെ പ്യൂരിഫൈ ചെയ്തു എന്ന് പറയുന്ന വെള്ളമെന്ന് പറയുന്നത് ഏതാണ്? ഈ ക്ലോറിനേറ്റഡ് വാട്ടറാണ്. ക്ലോറിനാണ് ടൺ കണക്കിനാണ് വാരിയിടുന്നത് ശുദ്ധീകരിച്ച്. അപ്പോൾ നമുക്ക് ചില പൈപ്പ് തുറന്നു കഴിഞ്ഞാൽ പാല് പോലെ വെളുത്തിരിക്കാം. അപ്പം അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഹാർട്ട് മാത്രമല്ല, ഈ ക്യാൻസർ, പല രീതിയിലുള്ള ക്യാൻസർ, പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ പ്രധാനമായിട്ട് കാണുന്നുണ്ട്, പിന്നെ പ്രോസ്റ്റേറ്റിസ് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ളൊരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വീടുകളിൽ ഒരു ഹൈ പിന്നെ സ്റ്റാൻഡേർഡായിട്ടുള്ളത് ഫിൽട്ടർ വയ്ക്കുക എന്നുള്ളതാണ്. അത് പലരെ കൊണ്ട് നടന്നു വരില്ല. അപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതിനൊരു ഏകദേശം ഒരു 10-15,000 രൂപ വിലയുണ്ട്. മിക്കവാറും ഒരുവിധം അതിന് പൈസ ഉള്ളവരെല്ലാം ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ളവരത് ചെയ്യാറില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ കെമിക്കൽ എല്ലാം പിന്നെ ഫിൽട്ടർ ചെയ്യുന്നതിനാണ് നമ്മൾ ഈ ഫിൽട്ടർ ഉപയോഗിക്കുന്നത്. അതേസമയം തിളപ്പിച്ച് കഴിഞ്ഞാൽ ബാക്ടീരിയ അതുപോലുള്ള ആ രോഗാണുക്കളൊക്കെ നശിക്കും എന്നുള്ളതേ ഉള്ളൂ. കെമിക്കൽ അവിടെ ഉണ്ടാവും. ഈ കെമിക്കൽ നമ്മുടെ ബോഡിയിൽ പോയിട്ടത് കിഡ്നി എഫക്റ്റ് ചെയ്യും, ഹാർട്ടിനെ എഫക്റ്റ് ചെയ്യും, ബ്രെയിനെ എഫക്റ്റ് ചെയ്യും, എല്ലാത്തിനെയും എഫക്റ്റ് ചെയ്യും. നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്കാണ്.
ഈ ഹാർട്ട് അറ്റാക്കിന് അൺനോൺ റീസൺ ഒരുപാടുണ്ട്, എന്താണെന്ന് പോലും അറിയില്ല. അപ്പോൾ ഡോക്ടേഴ്സിനും കാർഡിയോളജിസ്റ്റിനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. എന്നാലും അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ഞാൻ പറയാം. നമ്മുടെ മലബന്ധം ഉണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാം. അതിൻ്റെ അൺനോൺ റീസണായ VCG എല്ലായിടത്തും നോക്കിയിട്ടെല്ലാം കറക്റ്റാണ്, പക്ഷേ പേഷ്യൻറ്റിന് ഹാർട്ട് അറ്റാക്ക് വരുന്നു. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡോക്ടർമാരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മുടെ ഇത് വൻകുടലിൽ മലബന്ധം ഉണ്ടാകാൻ പാടില്ല. ഈ മലബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഗ്യാസ് ഒരുപാട് ഇങ്ങനെ ഉണ്ടാവും. ഈ ഗ്യാസ് മുകളിലോട്ട് പോകും. മുകളിലോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെ ഈ ഡയഫ്രം എന്ന് പറയുന്ന വിഭാജക ഭിത്തിയുണ്ട്. അപ്പോൾ ഈ ഭിത്തി ഈ മസിലാണ് നമ്മുടെ ഹാർട്ടും ലങ്സും ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഒരു ഹാങ്ങിങ് ഓർഗൻ, ലിവർ, സ്റ്റൊമക്ക് ഇതെല്ലാം കിടക്കും. അപ്പോൾ ഇതിൽ ഗ്യാസ് വരുമ്പോഴത്തേക്ക് ഇത് മേളിലോട്ട് വരും, അന്ന് ഈ ഡയഫ്രത്തിനെ ഇറിറ്റേറ്റ് ചെയ്യും. അപ്പോൾ ഇത് ഡയഫ്രം മുകളിലോട്ട് വരും, അപ്പോൾ ഹാർട്ടിന് ഫങ്ഷൻ ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ the result is heart attack. ഒന്ന്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിവിധിയും കൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പൊക്കെ ആയിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എനിമ ഒരു വീട്ടിൽ നമ്മുടെ വീട്ടിലെപ്പോഴും വെച്ചിരിക്കണം. ഒരു എനിമ കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസ് അങ്ങ് താഴോട്ട് പോയിക്കോളും. അപ്പം ഹാർട്ട് അറ്റാക്ക് ഇല്ലാതായി നമുക്ക് ഒരു ജീവൻ തന്നെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. അപ്പം ഇതേപോലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കൂടുതൽ സംശയമുള്ളത് ഒരു വൈകിട്ടൊരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.